ഭാസ്കര മാമൻ എന്തറിഞ്ഞിട്ടാ ഇവിടെ കുറച്ച് ആൾക്കാരെ കഥകൾ നിങ്ങക്ക് വല്ലതും അറിയോ?
ഏ
ഉം വയസ്സാം കാലത്ത് രാമനാമം ജീവിച്ചിരിക്കേണ്ട ആൾക്കാരൊക്കെ ഇപ്പൊ ഫോണിലിരുന്നിട്ട് തോണ്ടിക്കൊണ്ടിരിക്കുക. കണ്ണി കണ്ട കാമുകന്മാരായിട്ടുള്ള കളിയും ചിരിയും ഓ ഒന്ന് കാണണം. ആ സന്ധ്യാസമയത്ത് വരെ അമ്മയ്ക്ക് വേറെ ഒരു പരിപാടിയില്ല. എന്റെ കുട്ടികളൊന്ന് കുളിപ്പിക്കാൻ പറഞ്ഞാ അമ്മയ്ക്ക് നേരമില്ല. ഒന്ന് ഭക്ഷണം കൊടുക്കാൻ പറഞ്ഞാ അമ്മയ്ക്ക് നേരമില്ല. അമ്മയ്ക്ക് ഇരുപത്തിനാല് മണിക്കൂർ ഈ ഫോണില് ഹലോ സുഖാണ്.
ഇജ്ജ് ആരെ പറ്റിയാ പറഞ്ഞ? ഓളെ പറ്റിട്ടാ?
ആ നിങ്ങളുടെ പെങ്ങളെ പറ്റി തന്നെ പറഞ്ഞത് ഇല്ല, അച്ഛൻ ചോദിച്ചോക്ക് ഇല്ലേ?
ആണടാ.
എന്റെ കയ്യില് തെളിവുണ്ട്.
എന്ത് തെളിവ്?
ആ വീഡിയോയിൽ ഇരുന്ന് വർത്താനം പറഞ്ഞതിന്റെ തെളിവ് എന്റെ അടുത്തുണ്ട്.
എന്റെ തെ- ആ, ഇജ്ജ് തെളിവ് കാണിച്ച.
അതെ, മാമൻ ഇവിടെ കിടന്നിട്ടോ അച്ചിട്ടിട്ടൊന്നും ഒരു കാര്യമില്ല.
ആ
ഞങ്ങളുടെ കയ്യിൽ തെളിവുണ്ട്.
ആ
അമ്മ ഇരുന്ന് സംസാരിക്കണേന്റെ.
നാണക്കേട് ഞങ്ങൾക്കാ,
ആ
ആ മാമനിക്ക് ഇവിടെ പോയാ മതി.
അതറിയോ?
ഞങ്ങളാ ഈ നാട്ടിൽ താമസിക്കുന്ന ആൾക്കാര്. ഇതൊന്നും ഇവിടെ പറ്റില്ല. അച്ഛൻ മരിച്ചു പോയെന്നുള്ള ബോധം വേണം. ഇത് വാർദ്ധക്യമായ കാലത്ത് ഇങ്ങനത്തെ ഓരോ പുന്നാരങ്ങള്.
ഇജ്ജ് ആ തെളിവൊന്ന് ഇറക്കി കാണിച്ച.
ആ
ഇനി
തെളിവല്ല, തെളിവ്. അമ്മ എന്താ അതുവരെ മിണ്ടാത്ത? തെറ്റ് ചെയ്തില്ലെങ്കിൽ തെറ്റ് ചെയ്തില്ലെങ്കിൽ എന്തേലും പറഞ്ഞൂടെ?
അപ്പൊ കണ്ടില്ലേ കള്ളിയെ പോലെ ഇരിക്കണത്?
തൊള്ള തുറന്നിട്ട് മനുഷ്യനെ നാണക്കേട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
നിങ്ങളെ ഈ സത്യം അറിയാണ്ട് ഓർന്ന് വിളിച്ചു പോയത് കേട്ടാ. ഓളെ എനിക്ക് അറിയണ നിങ്ങൾക്ക് അറിയില്ല, അറിയാ? ഹെ.
മാമനെ ഇതിവിടുത്തെ വിവരങ്ങൾ അറിയാഞ്ഞിട്ടാ.
ആ
മാമനെ ഒരു രണ്ടു ദിവസം ഇവിടെ വന്ന് നിന്ന് നോക്ക്. ഇല്ല ചാലേ അമ്മായിനെ ഒന്ന് കൊടുത്ത് നിർത്ത്. അമ്മായി സത്യാവസ്ഥ കാണട്ടെ. അല്ലാണ്ട് ഞങ്ങൾ ഇനിയൊന്നും പറയില്ല. ഞങ്ങളെ കൊണ്ട് ഈ അമ്മനെ ഏറ്റെടുക്കാൻ പറ്റില്ല. മാമൻ എങ്ങനെ കൊണ്ടിരിക്കും?
ഞാൻ കൊണ്ടുപോടി, ഞാൻ കൊണ്ടുപോകും.
ആ അതിനെ നല്ലത് നടക്ക്,
ആ ഞാൻ കൊണ്ടുപോകും, എനിക്കറിയാം.
അതന്നെ നല്ലത്.
ആ.